ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി പാൽപായസം ഒന്ന് ഉണ്ടാക്കി നോക്കിയേക്കാം. അതിനായി ഞാൻ ഉണക്കല്ലരി എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഉണക്കല്ലരി വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പാക്കറ്റ് പാല് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു പാക്കറ്റ് നെയ്യും ഇവിടെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് പായസത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഈ ഉണക്കല്ലരി കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു രണ്ട് വിസിലൊക്കെ അടിച്ചാൽ മതി, ഒന്ന് വെന്തെടുക്കാനായിട്ടാ, വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഇത് അരി കഴുകി ഞാൻ കുക്കറിലിട്ടുണ്ട്. അത് വേവിക്കാനായിട്ട് ഒരു രണ്ട് വിസിൽ നമുക്ക് അടി അടിച്ചേക്കാം. നമ്മുടെ കുക്കർ ഇത് കണ്ട രണ്ട് വിസിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഇറക്കി വെക്കാം. ശേഷം നമുക്ക് ഒരു ഡവറ വെച്ചിട്ട് അതില് നമുക്ക് ഈ പാലൊന്ന് കാച്ചിയെടുക്കാം. അപ്പൊ രണ്ട് പാക്കറ്റ് പാല് ഞാൻ ഒഴിച്ചിട്ട് കാച്ചാൻ പോവാണ്. അതിൽ കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, അധികമാവരുത്. അപ്പൊ ആദ്യം രണ്ട് പാക്കറ്റ് പാലും അങ്ങനെ ഒഴിക്കണം. പാല് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് വേണം തിളപ്പിക്കാൻ. സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് തിളപ്പിച്ചെടുക്കാട്ടെ ഈ പാല്. ഇത് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. നമ്മുടെ പാല് അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ പാല്. അപ്പൊ ഈ തിളച്ച് വന്ന പാലിനെ നമുക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം ഡവറ വെച്ചിട്ട് നമുക്ക് ഈ കുറച്ച് പാല് മാത്രം ഇതിൽ ചേർത്തി കൊടുക്കാം കേട്ടോ. അധികം വേണ്ട, കുറച്ച് പാല് ചേർത്തി കൊടുക്കാം. കുറച്ച് പാല് ചേർത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരു ഗ്ലാസ് പഞ്ചസാര ഞാൻ എടുത്ത് വെച്ചതാണ്, അതായത് ചേർത്തി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച അരി നമുക്ക് ഇട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. അപ്പൊ ഇത് നമുക്ക് ഊറ്റിയിട്ട് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം.
അതിലേക്ക് തന്നെ ഈ അരി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇന്നത് എന്നിട്ട് അത് കുറുകി കുറുകി വരുന്നതിനനുസരിച്ച് നമുക്ക് ഈ തിളപ്പിച്ച് വെച്ചേക്കണ പാല് നമുക്ക് ഇതിലേക്ക് ചേർത്തി കൊടുക്കണം. അപ്പൊ ഇത് ഒന്നുകൂടി ഒന്ന് കുറുകി വരട്ടെ, നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പൊ പാലും ഈ അരിയും കൂടിയിട്ട് ഒപ്പം നിൽക്കും. അരി ഒരിക്കലും അടിയിൽ ചെന്ന് കിടക്കില്ല. പാലിന്റെ ഒപ്പം തന്നെ ഈ ഈ ചോറും വന്നിട്ട് ഒപ്പം വന്ന് ജോയിന്റ് ആയിട്ട് അത് നിൽക്കും. അപ്പൊ നമ്മുടെ അടിപൊളി പായസം റെഡി ആവുള്ളൂ. അപ്പൊ നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചത് തിളപ്പിക്കാനായിട്ട് വെക്കാം. നന്നായി കുറുകി വരട്ടെ. ഈ പാലും ഈ ചോറും കൂടിയിട്ട് നന്നായിട്ട് കുറുകി വരട്ടെ. അരി പായസം കണ്ട നന്നായിട്ട് വേണം. ഇത് അരി പാലും കൂടിയിട്ട് കണ്ട നന്നായി തിളച്ച് സെറ്റായി വന്നിട്ടാ. വേവിച്ചിട്ട് അരി പാലും സെറ്റായി വന്നു. അപ്പൊ നമ്മൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം അതിൽ. അതിനുശേഷം നമ്മൾ ഈ തിളപ്പിച്ച പാല് കുറച്ച് ഇങ്ങനെ ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് കുറുക്കിയെടുക്കുക. വറ്റണതിനനുസരിച്ച് നമ്മൾ ഈ പാല് ഇങ്ങനെ ചേർത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് തിളച്ച് ഇനിയും കുറുകും. കുറുകി വരുമ്പോ ഒന്നും കൂടി നമ്മുടെ ഈ കാച്ചി വെച്ചിരിക്കുന്ന ഈ പാലിൽ നിന്ന് കുറച്ചും കൂടി നമ്മൾ ഈ പായസത്തിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കും. ഇതാ കണ്ട നമ്മുടെ ഈ ചോറും പാലും കൂടിയിട്ട് പിന്നെയും കണ്ട വറ്റി ഇതേ കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഈ പാല് ഇതിൽ ചേർത്തി കൊടുക്കാം. അങ്ങനെ വറ്റി വരുന്നതിനനുസരിച്ച് നമ്മൾ ഈ പാല് ചേർത്ത് ചേർത്ത് ഇത് ഇങ്ങനെ കുറു കുറുക്കിയെടുക്കുക. അപ്പൊ അത് അടിപൊളി സൂപ്പറായി അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇനി ഇതൊന്നും കൂടി കുറുകട്ടെ കേട്ടോ.
പാല് ഞാൻ ഒന്നും കൂടി എടുത്തൊഴിക്കുന്നുണ്ട്, കുറച്ചും കൂടി അതൊന്നും കൂടി കുറുകി വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി പാലൊഴിച്ചിട്ടുണ്ട്. അപ്പം അത് നന്നായി കുറുകി വരട്ടെ കേട്ടോ. ഏതാണ്ട് സെറ്റായി തുടങ്ങിയിട്ടാ പായസം. ഒപ്പം നിൽക്കണ കണ്ട, ആ നമ്മളാ ഉണക്കലരി വേവിച്ച ആ ചോറും പാലും ഒക്കെ കൂടി കണ്ട അടിപൊളിയായിട്ട് ഒപ്പം നിൽക്കണ മാതിരി കണ്ട പായസത്തിൽ. ഇനി ഉള്ള ബാക്കി പാലും ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അതിൽ ചേർത്തി കൊടുക്കാം.
ഇത് അടിപൊളി പായസമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഒന്നത് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. അടിപൊളി പാൽപ്പായസമാണ്. നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കഴിക്കാൻ, ഗുരുവായൂരിൽ നിന്നൊക്കെ കഴിക്കണ മാതിരത്തെ പാൽപ്പായസത്തിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കുറുകി ഒന്നും കൂടി സെറ്റായി ശരിയായി വരുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിത് കുറച്ച് അതിൽ നെയ്യ് ചേർത്തി കൊടുക്കണേ. അത് നിങ്ങൾ ആവശ്യത്തിന് നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ചൊക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഞാൻ നെയ്യ് ചേർത്തി കൊടുക്കണം. ഇപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, നന്നായി കുറുകി നല്ല സെറ്റായിട്ടുണ്ട് പായസം കണ്ട. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.